അബ്ദുൾ റഹീമിന് വേണ്ടി പൈസ പിരിക്കും, പക്ഷെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പൈസ പിരിക്കില്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് അതിൽ കൂടുതൽ പറയണ്ടല്ലോ. ഒന്ന് അബ്ദുൾ റഹീമും ഒന്ന് നിമിഷപ്രിയ തോമസുമാണ്. മറ്റൊരു പരമാധികാര രാജ്യത്തിന്റെ കോടതി നടപടിക്രമങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവിടെ എന്തെങ്കിലും ചെയ്യാം എന്ന മണ്ടത്തരം ലോകത്ത് ഒരേ ഒരാളിനെ എന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒരാൾ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. അത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ്. 7 വർഷം കഠിന തടവായിട്ട് ആ ശിക്ഷ മാറി. സൗമ്യയുടെ അമ്മ സുമതി പറഞ്ഞത് ഇപ്പോഴും എനിക്ക് എന്റെ ഓർമ്മയിലുണ്ട്. അതായത് നെഞ്ച് പൊട്ടുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായെന്നാണ് പറയുന്നത്. നെഞ്ച് പൊട്ടിപ്പോയെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടപ്പോ ആ വീഡിയോയിൽ ഇങ്ങനെ പറയാണ്, തലവെട്ട്. ഞാൻ ഈ ടൈറ്റിൽ കൊടുത്തതിന്റെ കാരണം അതാണ്. യമന്റെ മണ്ണിൽ അങ്ങനെ ഒരു സ്ത്രീയുടെ തല വെട്ടാനുള്ള സാധ്യതയില്ല. അതായത് ഈ പറയുന്നയാള്, ആങ്കർ അല്ല ഇത് പറയുന്നത്, വേറൊരാളിന്റെ അഭിപ്രായം ഇതിനകത്ത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ യമനില് വധശിക്ഷ നടപ്പാക്കുന്നത് അത് തലവെട്ടാണ് എന്ന് എങ്ങനെയാണ് നമ്മൾ അങ്ങനെ അങ്ങ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്? ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്ന ഈ സ്ഥലത്ത്, ഇവിടെ നിന്ന് യമൻ തലസ്ഥാനമായ സനയിലേക്കുള്ള ദൂരം ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 7.5 മണിക്കൂറാണ്. എനിക്ക് ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെയും വിളിച്ചുകൊണ്ട് യമൻ വിസ എടുത്തു കഴിഞ്ഞാൽ 7.5 മണിക്കൂർ കൊണ്ട് ഇവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് സനയിലേക്ക് പോകാം. ബോച്ചെ ചെയ്യുന്ന പല കാര്യങ്ങളും വലിയ നല്ല കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളി ഈ ഒമാനിൽ വന്നിരുന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ നാളെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിന് തൊട്ട് മുൻപുള്ള നിമിഷങ്ങളിൽ പോലും ആ വധശിക്ഷ റദ്ദാക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും അവസാനത്തെ നിമിഷം വരെ നമുക്ക് സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള മലയാളികൾ, നല്ലവരായ മലയാളികൾ എന്ന് എടുത്തു പറയണം. നല്ലവരായ മലയാളികളൊക്കെ വല്ലാത്ത മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോകുന്ന സമയമാണ്. മലയാളികൾ മാത്രമായിരിക്കില്ല, ചിലപ്പോ മറ്റ് ഭാഷക്കാരോ മറ്റ് രാജ്യക്കാരോ ഒക്കെ ഒരു വല്ലാത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്നുണ്ടാകണം. യമനിൽ nimishapriya എന്ന സ്ത്രീ വധശിക്ഷ കാത്തു കഴിയുന്നു. എങ്കിലും ഏറ്റവും അവസാനവും പ്രതീക്ഷ കൈവിടാതെ പല വ്യക്തികൾ, പല സംഘടനകൾ ഒക്കെ ചേർന്നുകൊണ്ട് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കാൻ കഴിയുമോ എന്ന കാര്യത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനമായി കാന്തപുരം AP Abubakar Musliyar യമനിലെ ഒരു സൂഫി പണ്ഡിതനുമായി നടത്തിയ ചർച്ചയാണ് ഇതിൽ ഏറ്റവും നിർണായകമാകാൻ സാധ്യതയുള്ള ഒന്ന്. പ്രത്യേകിച്ചും ലോകം തന്നെ ബഹുമാനിക്കുന്ന, അല്ലെങ്കിൽ ലോകത്തെ ഇസ്ലാമിക സമൂഹം ബഹുമാനിക്കുന്ന ഒരു പണ്ഡിതനാണ് ഷെയ്ഖ് ഹബീബ് ഉമർ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ കാന്തപുരവും ഈ ഷെയ്ഖ് ഹബീബ് ഉമറുമായുള്ള സൗഹൃദം ഒരുപക്ഷെ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സന്ധിയാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഇടപെടലാകാൻ അവർ തമ്മിലുള്ള സംഭാഷണത്തിന് കഴിഞ്ഞേക്കുമെന്നുള്ള പ്രതീക്ഷകളൊക്കെ വരുന്ന സമയമാണ്. നമ്മൾ നല്ലവരായ മനുഷ്യരൊക്കെ എന്തുകൊണ്ടാണ് nimishapriya രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നതെന്ന് ചോദിച്ചാൽ, nimishapriya ചെയ്തത് അത് കുറ്റകൃത്യമല്ല എന്ന് വിചാരിക്കുന്നത് കൊണ്ടൊന്നുമല്ല. nimishapriya ചെയ്തത് വളരെ വലിയൊരു കുറ്റകൃത്യമാണ് എന്ന് തന്നെ അംഗീകരിക്കുന്നവരായിരിക്കും നമ്മളിൽ ഒരു വിഭാഗം പേരും. അതിനിപ്പോ എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും, പ്രത്യേകിച്ച് ഒരു ആരോഗ്യ പ്രവർത്തക എന്ന നിലയിൽ nimishapriya ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു ചെയ്തത്.
പക്ഷേ നമ്മൾ ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിൽ ബെന്യാമിൻ അതിന്റെ ആമുഖമായി എഴുതുന്നത് പോലെ നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെയും നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. നമ്മൾ ആ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ, നമ്മൾ ആ ജീവിതം അനുഭവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അത് എത്രത്തോളം വേദനാജനകവും എത്രത്തോളം സംഘർഷഭരിതവും ഒക്കെയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുക. അപ്പോൾ എന്റെ അനുഭവം എന്താണെന്ന് എനിക്ക് പറഞ്ഞു തരാനേ പറ്റൂ, അത് അനുഭവിക്കാൻ എനിക്ക് മാത്രമല്ലേ പറ്റൂ എന്ന് പറയുന്നത് പോലെ നമ്മൾ ഓരോരുത്തരുടെയും അവസ്ഥ അതാണ്. nimishapriya എന്തൊക്കെയാണ് യമനിൽ അനുഭവിച്ചതെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ വിധിക്കാൻ നമ്മളാരും അങ്ങനെ ആളുകളുമല്ല. അവിടെ ഒരു നീതിപീഠമുണ്ട്. അവരാണ് ഇങ്ങനെ ഒരു വധശിക്ഷയിലേക്ക് അവർ കുറ്റക്കാരിയാണെന്ന് വിധിച്ചത്. അതിന്റെ ന്യായാന്യായങ്ങളിലേക്ക് പോകേണ്ട സമയവുമല്ല. അതിനപ്പുറത്ത് ഈ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടൽ, ബഹുമാന്യനായ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ പോലും മറ്റൊരു കണ്ണിലൂടെ കാണുന്ന, സമൂഹത്തിൽ ഏത് നിലയ്ക്കും ഹെയ്റ്റ് ക്യാമ്പയിൻ ചെയ്തേ അടങ്ങൂ എന്ന് പ്രതിജ്ഞ എടുത്തുകൊണ്ട് ഉണരുകയും ഉറങ്ങുകയും ചെയ്യുന്ന കുറെ മനുഷ്യരുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. എല്ലാത്തിനെയും അങ്ങനെ ഒരു വിദ്വേഷം, ഏത് നിലയ്ക്കും വിദ്വേഷം പ്രചരിപ്പിക്കാനാകുമോ എന്നിങ്ങനെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറെ മനുഷ്യരും ഇതിനിടയിലുണ്ട്. അതെങ്ങനെ അവർക്കത് കഴിയുന്നു എന്നാണ് മനസ്സിലാക്കാത്തത്. ഇപ്പൊ ഈ AP Abubakar മുസ്ലിയാരുടെ ഈ ഇടപെടലുമായി ബന്ധപ്പെട്ട് പോലും അദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് അങ്ങനെ ഇതിനേക്കാൾ ഭേദം ആ പെൺകുട്ടി അവിടെ കിടന്ന് ചാകുന്നതാണ് നല്ലത് എന്ന് പോലും കമന്റുകൾ എഴുതുന്ന തരത്തിലേക്ക് അങ്ങനെയുള്ള മാനസികാവസ്ഥയുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം അപ്പുറത്ത് അബ്ദുൾ റഹീമിന്റെ കുടുംബം പറയുന്നു, സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് പിന്നീട് 34 കോടി ലോകമെമ്പാടുമുള്ള മലയാളികൾ അവരുടെ സ്നേഹവും അവരുടെ വിയർപ്പും ഒക്കെ ഒഴുക്കി അവര് ശേഖരിച്ച ആ പണം കൊണ്ട് ആ ശിക്ഷയിൽ നിന്ന് വധശിക്ഷ റദ്ദാക്കപ്പെട്ട്, എന്നാൽ ഇപ്പോഴും ജയിൽ മോചിതനാകാത്ത റഹീമിന്റെ കുടുംബം പറയുന്നു, ഞങ്ങൾ സ്വരൂപിച്ച ബാക്കി പണം അത് എത്രയായാലും അത് നിമിഷപ്രിയയ്ക്ക് വേണ്ടി നൽകാമെന്ന്. അപ്പൊ അങ്ങനെ ഒരു മനുഷ്യജീവൻ, പ്രത്യേകിച്ചും nimishapriya ഒരു അമ്മയാണ്, അവർക്കൊരു മകളുണ്ട്. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി, അവരുടെ സാഹചര്യമൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. nimishapriya ഈ ഒരു ജോലിക്ക് വേണ്ടി ഒരു യമനിലേക്ക് പോകുന്ന സമയത്ത് ഒരു വീട്ടുജോലി ചെയ്ത് ഉപജീവനം നടത്തിയിരുന്ന ഒരു സ്ത്രീയാണ് ശാന്തകുമാരി. അവരെനിക്കൊന്ന് ഒരു വർഷത്തിലധികമായിട്ട് യമനിലുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒന്ന് ഈ ഹെഡ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടാണ് വല്ലാതെ വിദ്വേഷം. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ അബ്ദുൾ റഹീമിന്റെ മോചനം എന്ന് പറയുമ്പോൾ വധശിക്ഷ റദ്ദാകുന്ന ഒരു സാഹചര്യത്തിൽ വലിയൊരു ക്യാമ്പയിൻ ഇങ്ങനെ ഒരു വിഭാഗം അഴിച്ചുവിട്ടു. അതെന്ന് പറയുന്നത് അബ്ദുൾ റഹീമിന് വേണ്ടി പൈസ പിരിക്കും, പക്ഷെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പൈസ പിരിക്കില്ല. കാരണം ഞാൻ പ്രത്യേകിച്ച് അതിൽ കൂടുതൽ പറയണ്ടല്ലോ. ഒന്ന് അബ്ദുൾ റഹീമും ഒന്ന് nimishapriya തോമസുമാണ്. അപ്പൊ അതുകൊണ്ടാണ് എന്നൊക്കെയുള്ള നിലയിൽ ഉള്ള പ്രചാരണങ്ങളും അങ്ങനെയുള്ള ഏത് നിലയ്ക്കും ഇങ്ങനെയുള്ള വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോ പക്ഷെ അതുപോലെ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ യമൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു ഭരണ സംവിധാനത്തെക്കുറിച്ച്, അവിടുത്തെ നിയമങ്ങളെക്കുറിച്ച്, അവിടുത്തെ ഒരു ഭരണ അസ്ഥിരതയെക്കുറിച്ചൊക്കെ കൃത്യമായ ധാരണ ഇല്ലാതെയാണോ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യാവസാനം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിച്ചു എന്ന് പറയുന്നവരൊക്കെ പ്രവർത്തിച്ചിട്ടുള്ളതെന്ന് എനിക്ക് സംശയം തോന്നുകയാണ് ഇപ്പോൾ. കാരണം ഒന്നാമത് അവരുടെ ആരുടെയും നല്ല മനസ്സിനെ നമ്മൾ കുറച്ച് കാണുകയല്ല. അവർക്കെല്ലാം ചിലപ്പോൾ നല്ല മനസ്സോടെ ആയിരിക്കാം അവരെല്ലാം ഈ ഉദ്യമത്തിന് ഇറങ്ങി തിരിച്ചത്. ഇപ്പോൾ സേവ് nimishapriya ഇന്റർനാഷണൽ ഫൗണ്ടേഷൻ, ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ, എനിക്ക് തോന്നുന്നു ഇവരൊക്കെ ഏതാണ്ട് പടം മടക്കിയ സമയത്താണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള ചർച്ച വരുന്നത്. അദ്ദേഹം തന്നെ അത് പറഞ്ഞു, എനിക്ക് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്, ആ കൂട്ടത്തിൽ ഞാനും ശ്രമിക്കുന്നു മാത്രം, ക്രെഡിറ്റ് ഒന്നും ആവശ്യപ്പെടുന്നില്ല എന്ന്. മീൻസ് ഒന്നും ആയിട്ടില്ല എങ്കിലും. അപ്പോ ഇവരൊക്കെ എനിക്ക് തോന്നി സാമുവൽ ജെറോം എന്ന് പറയുന്ന മനുഷ്യൻ പ്രവാസിയൊക്കെയാണെന്നാണ് ഞാൻ അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിട്ട് പോലുമില്ല. പക്ഷേ അദ്ദേഹം ഈ യമനിൽ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിലധികമായിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു നല്ല മനസ്സും കുറച്ച് പൈസയും ഉണ്ട് എന്ന് വെച്ചിട്ട് യമൻ പോലെ ഒരു രാജ്യത്ത് അവിടെ ഈ ഗോത്ര വിഭാഗങ്ങളൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, വളരെ കർക്കശമായ മതനിഷ്ഠയൊക്കെ പുലർത്തുന്ന, ദൈവത്തിൽ മാത്രം എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ മാത്രം അടിയറവ് വെച്ചുകൊണ്ട് ദൈവത്തിൽ മാത്രം അഭയം തേടിക്കൊണ്ട് വല്ലാതെ ഒരു അങ്ങനെ ഒരു വിശ്വാസത്തോടെയൊക്കെ ജീവിക്കുന്ന, ഇസ്ലാമിക നിയമത്തിൽ ശരീഅത്ത് നിയമത്തിൽ അതിനൊരു ബഹുമാനം കൊടുക്കുന്ന ഒരു രാജ്യത്ത്, അവിടെ ഹൂത്തികളാണല്ലോ പ്രത്യേകിച്ചും അവരുടെ ഒരു ഡൊമിനൻസ് ആണ് അവിടെ, അവരുടെ ആധിപത്യമാണല്ലോ ഇപ്പോൾ. എങ്ങനെയാണ് നിമിഷപ്രിയയെ എന്ന പെൺകുട്ടിയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിച്ചെടുത്തുകൊണ്ട് വരാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട് ഈ മാധ്യമങ്ങളായ മാധ്യമങ്ങളുടെ ഒക്കെ മുമ്പിൽ വന്ന് ഈ സാമുവൽ ജെറോം നിന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഈ സേവ് നിമിഷപ്രിയ ഇന്റർനാഷണലിലെ പ്രവർത്തിച്ചിരുന്നവരുടെ മാനസികാവസ്ഥയും എനിക്ക് മനസ്സിലാകുന്നില്ല. എങ്ങനെയാണ് മറ്റൊരു രാജ്യത്തെ, അതും ഭരണസ്ഥിരതയില്ലാത്ത ഒരു രാജ്യത്തെ, ഒരു കോടതി, സുപ്രീം കോടതി വരെ, സുപ്രീം കൗൺസിൽ വരെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സ്ത്രീയെ ആ വധശിക്ഷ റദ്ദാക്കാം, അവിടെ പോയി കുടുംബത്തോട് സംസാരിക്കാമെന്നൊക്കെ എന്ത് കോൺഫിഡൻസിന്റെ പുറത്താണ് ഇവരൊക്കെ പോയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. ഞാൻ വീണ്ടും പറയുന്നു, അവരൊക്കെ ചിലപ്പോൾ നല്ല നല്ല അർത്ഥത്തിലോ നല്ല മനസ്സുകൊണ്ടോ ഒക്കെ ആയിരിക്കാം ഇതിലൊക്കെ ഇടപെട്ടത്. അതുപോലെ ഇതിൽ വല്ലാത്ത തരത്തിലുള്ള നാടകങ്ങളും മെലോഡ്രാമയും ഒക്കെ നടക്കുകയാണ്. പല കാര്യത്തിലും അങ്ങ് അതിഭാവുകത്വമാണ്. അതിലൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സുപ്രീം കോടതിയിൽ പോകുന്നു, കേന്ദ്ര സർക്കാരിനോട് കേന്ദ്ര സർക്കാർ എന്ത് പറയുമെന്ന് നോക്കട്ടെ. ഈ മറ്റൊരു പരമാധികാര രാജ്യത്തിന്റെ കോടതി നടപടിക്രമങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവിടെ എന്തെങ്കിലും ചെയ്യാം എന്ന മണ്ടത്തരം ലോകത്ത് ഒരേ ഒരാളിനെ എന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒരാൾ മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. അത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ്. അദ്ദേഹം ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അവിടുത്തെ കോടതികളിൽ നടക്കുന്ന വ്യവഹാരങ്ങളൊക്കെ റദ്ദാക്കണമെന്നൊക്കെ പറഞ്ഞ മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിനെ കൊണ്ട് മാത്രം, ഇപ്പം 100 പേരെ ഒറ്റയ്ക്ക് നിന്ന് അടിക്കാൻ രജനീകാന്തിന് മാത്രമേ പറ്റൂ എന്ന് പറയുന്നത് പോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ മറ്റൊരു പരമാധികാര രാജ്യത്തിന്റെ കോടതി തീർപ്പുകളിലൊക്കെ കയറി ഇടപെട്ടുകൊണ്ട് അത് റദ്ദാക്കണമെന്നൊക്കെ പറയാൻ ലോകത്ത് ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരേ ഒരാൾ ഡൊണാൾഡ് ട്രംപ് മാത്രമാണ്. അപ്പൊ അതൊക്കെയാണ് അത്തരം റിയാലിറ്റികളെ മനസ്സിലാക്കാതെയാണ് നമ്മളിപ്പോ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിക്ക് ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? തിരിച്ച് ഇപ്പോ യമനിലെ ഒരു പൗരനെ നമ്മൾ എന്തെങ്കിലും രാജ്യദ്രോഹമോ അങ്ങനെയുള്ള വളരെ ഗൗരവതരമായ കുറ്റങ്ങൾക്കാണല്ലോ ഇന്ത്യയിൽ ഇപ്പോൾ വധശിക്ഷ വിധിക്കുക. അങ്ങനെ വധശിക്ഷ വിധിച്ചൊരു പൗരനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യമൻ ഇന്ത്യയിൽ കോടതിയിൽ വന്നിട്ട് അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിലേക്ക് സമ്മർദ്ദം ചെലുത്തിയാൽ അത് നടക്കുമോ നമ്മുടെ നാട്ടിൽ? അപ്പൊ ചില കാര്യങ്ങളിൽ നമ്മൾ തമാശയ്ക്കൊക്കെ പറയാറുണ്ട്, ചില കാര്യങ്ങളിൽ ആഹായും ചില കാര്യങ്ങളിൽ ഓഹോയുമാണ്. ചില ഇട്ടാൽ ബർമുടയും ചിലരിട്ടാൽ വള്ളിനിക്കറുമാണെന്ന് പറയുന്നത് പോലെ ഇപ്പോ നമ്മളുടെ കേരളത്തിലെ തന്നെ ഇപ്പൊ ചില കോടതി വിധികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ പൊതുസമൂഹത്തിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
ഭൂരിപക്ഷ പ്രതികരണം എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ചും നമുക്ക് സൗമ്യ വധക്കേസ് അറിയാം. 14 വർഷങ്ങൾക്ക് മുമ്പാണ് സൗമ്യ എന്ന പെൺകുട്ടി, 23 വയസ്സാണ് ആ പെൺകുട്ടിക്കുള്ളത്. ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കാൻ എനിക്ക് വാക്കുകളില്ല. ആ ക്രൂരനായ അയാൾ ആ പെൺകുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിച്ചാണ് കൊന്നത്. അതിക്രൂരമായി പീഡിപ്പിച്ച് കൊന്ന് 4-5 ദിവസത്തോളം ആ കുട്ടി ഹോസ്പിറ്റലിൽ മരണത്തോട് മല്ലിട്ടു എന്ന് പറയാം. വല്ലാതെ മരണത്തോട് മല്ലിട്ട് അസ്ഥികളൊക്കെ നുറുങ്ങിപ്പോയ അവസ്ഥയിലായിരുന്നു ആ കുട്ടിയുടെ താടിയിലൊക്കെ പൊട്ടിപ്പോയി. അങ്ങനെ ഒരു കേസിൽ പോലും വിചാരണ കോടതി, അതിവേഗ കോടതി വധശിക്ഷ വിധിച്ച, വധശിക്ഷയും ജീവപര്യന്തവും വിധിച്ച കേസിൽ പിന്നീട് ഹൈക്കോടതി അത് ശരിവെച്ച കേസിൽ സുപ്രീം കോടതി പോയിട്ട് 7 വർഷം കഠിന തടവായിട്ട് ആ ശിക്ഷ മാറി. ആ സമയത്ത് കേരളത്തിന്റെ മനസാക്ഷി വല്ലാതെ വേദനിച്ചു. ഈ സംഭവം അറിയാവുന്ന ഇന്ത്യയിലെ ഒരുപാട് മനുഷ്യർ, ലോകമെമ്പാടുമുള്ള മലയാളികൾ വല്ലാതെ വേദനിച്ചു. സൗമ്യയുടെ അമ്മ സുമതി പറഞ്ഞത് ഇപ്പോഴും എനിക്ക് എന്റെ ഓർമ്മയിലുണ്ട്. അതായത് നെഞ്ച് പൊട്ടുന്ന വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായെന്നാണ് പറയുന്നത്. നെഞ്ച് പൊട്ടിപ്പോയെന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഒരു വർഷമായിട്ടില്ല, 5-6 മാസങ്ങൾക്ക് മുമ്പാണ് ഈ സൗമ്യയുടെ സഹോദരൻ സന്തോഷ് ഒരു തരത്തിൽ ഹൃദയം പൊട്ടി തന്നെ മരിച്ചതായിരിക്കണം. ആത്മഹത്യയാണ് എന്നാണ് വാർത്തകളിൽ കണ്ടത്. തൂങ്ങി മരിച്ചു എന്നാണ്. ഒരു ദിവസം രാത്രി കിടപ്പുമുറിയിലേക്ക് കയറി പിന്നെ പിറ്റേന്ന് ഉച്ചവരെ അയാൾ പുറത്തേക്ക് വന്നില്ല, ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നെഞ്ചു പൊട്ടിപ്പോകുന്ന വിധികളെക്കുറിച്ച് വിലപിച്ചിട്ടുള്ളവരാണ് നമ്മൾ. അതുപോലെ നമ്മുടെ ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വിചാരണ കോടതിയാണ്, ആദ്യത്തെ കോടതി, വിചാരണ നടക്കുന്ന കോടതി തന്നെ വധശിക്ഷ വിധിച്ചപ്പോ, കാരണം ഷാരോൺ എത്രയോ ദിവസങ്ങൾ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു എന്ന ഒറ്റ തെറ്റിന്റെ പേരിൽ കിടന്ന് നരകയാതന അനുഭവിക്കുകയായിരുന്നു. അപ്പോൾ ഗ്രീഷ്മയ്ക്ക് ലഭിക്കേണ്ടത് വധശിക്ഷ തന്നെയാണ് എന്ന് പറഞ്ഞ എത്രയോ പേരുണ്ട്. അവരൊക്കെ പക്ഷെ മറ്റൊരു രാജ്യത്തെ നിയമവുമായി ബന്ധപ്പെട്ടോ മറ്റൊരു രാജ്യത്തെ അവിടുത്തെ നീതി നടപ്പാക്കലുമായി ബന്ധപ്പെട്ടോ ഒക്കെ കോടതി വിധികൾ വരുമ്പോഴത്തേക്ക് അത് പലർക്കും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് ഇസ്ലാമിക നിയമത്തിന്റെ കുഴപ്പമാണ്, അത് ശരീഅത്തിന്റെ പ്രശ്നമാണ്, അത് ആ രാജ്യങ്ങളുടെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞാൽ രാജ്യങ്ങളെയൊക്കെ നമ്മൾ അവഹേളിച്ചിട്ടോ അപമാനിച്ചിട്ടോ എന്തെങ്കിലും കാര്യമുണ്ടോ? ഏത് രാജ്യത്താകട്ടെ, ലോകത്തെവിടെ ഏത് രാജ്യത്തുമാകട്ടെ, എന്തിനാണ് ഈ നിയമങ്ങളും ഭരണഘടനയും നീതിന്യായ വ്യവസ്ഥയും ഒക്കെ ഉള്ളത്? അതാത് സമൂഹങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ്. അവിടുത്തെ ജനങ്ങൾ സുരക്ഷിതരായി നിർഭയരായി ജീവിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇത് ഈ കേസ് ഇത്തരം ശിക്ഷാവിധികളിലൊക്കെ ഇങ്ങനെ ഇളവ് കിട്ടും എന്നുള്ളതൊരു ശീലമായി കഴിഞ്ഞാൽ പിന്നെ ഈ എഴുതി വെച്ചിരിക്കുന്ന നിയമങ്ങൾ കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നമ്മുടെ IPC ഭാരതീയ ന്യായ സംഹിത ആയതുകൊണ്ടോ അത് അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടൊന്നും പ്രത്യേകിച്ചൊരു കാര്യവുമില്ലല്ലോ. ഒരു സമൂഹത്തിൽ എല്ലാ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാനാണ്, അവർക്ക് ഭയരഹിതമായി ജീവിക്കാനാണ്, അവരെയൊക്കെ സംരക്ഷിക്കാനാണ് ഭരണകൂടം നിയമങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്. അല്ലാതെ കുറച്ചു പേരെങ്കിൽ നമുക്ക് അങ്ങ് വെടിവെച്ച് കൊല്ലാം, അല്ലെങ്കിൽ കുറച്ചു പേരെ തൂക്കിലേറ്റാം, അങ്ങനെയൊന്നും ഒരു ഭരണകൂടവും ചിന്തിച്ചിട്ടല്ലല്ലോ. വ്യക്തിപരമല്ലല്ലോ ഇതൊന്നും. ഇത് കൃത്യമായ ഗൗരവതരമായ ശിക്ഷകൾ നൽകേണ്ടി വരുന്നത് ഗൗരവതരമായ കുറ്റകൃത്യങ്ങൾക്കാണല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ കുറെ പ്രചാരണം ഇങ്ങനെ അഴിച്ചു വിടുന്ന ഒരു രീതി. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വല്ലാതെ കണ്ടുവരുന്നത്. അതൊക്കെയാണ് വല്ലാതെ ഇപ്പൊ ഈ സമയത്ത് പറഞ്ഞു പോകാൻ തോന്നുന്ന കുറെ കാര്യങ്ങൾ. ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ ഈ അവസാന മണിക്കൂറുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾ നടക്കുന്ന സമയത്തെങ്കിലും നമ്മൾ ഒഴിവാക്കണമെന്നുള്ളതാണ്. ഇപ്പം എനിക്കിപ്പം തോന്നുന്നു പല മാധ്യമങ്ങളിലും അല്ലെങ്കിൽ പലരും ഈ Nimishapriya ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിലുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ രാജ്യത്തിനെതിരെയോ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമത്തിനെതിരെയോ ഒന്നും നിങ്ങളിങ്ങനെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തുകയോ ഓൺലൈൻ വീഡിയോ ചെയ്യുകയോ ഒന്നും ചെയ്യരുത്. അതൊക്കെ ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ആ മനുഷ്യര് വല്ലാതെ വേദനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ യമൻ എന്ന് പറയുന്ന ഒരു രാജ്യം ലോകത്തെ ഏറ്റവും ദരിദ്രമായ രാജ്യങ്ങളിൽ ഒന്നാണ്. എത്രയോ വർഷങ്ങൾ ആഭ്യന്തര യുദ്ധത്തിന്റെ എത്രയോ വർഷങ്ങളിൽ വല്ലാതെ തകർന്നുപോയ മനുഷ്യരാണ്. അവർക്ക് ആകെ ഉള്ളത് കുറച്ച് ധൈര്യവും ആത്മവിശ്വാസവും ദൈവവിശ്വാസവും ഒക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യത്തെക്കുറിച്ച് നമ്മളിങ്ങനെ അവിടുത്തെ നിയമങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ മോശമായി പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടപ്പോൾ ആ വീഡിയോയിൽ ഇങ്ങനെ പറയാണ്, തലവെട്ട്. ഞാൻ ഈ ടൈറ്റിൽ കൊടുത്തതിന്റെ കാരണം അതാണ്. യമന്റെ മണ്ണിൽ അങ്ങനെ ഒരു സ്ത്രീയുടെ തല വെട്ടാനുള്ള സാധ്യതയില്ല. അതായത് ഈ പറയുന്നയാള് ആങ്കർ അല്ല ഇത് പറയുന്നത്, വേറൊരാളിന്റെ അഭിപ്രായം ഇതിനകത്ത് ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ യമനില് വധശിക്ഷ നടപ്പാക്കുന്നത് അത് തലവെട്ടാണ് എന്ന് എങ്ങനെയാണ് നമ്മൾ അങ്ങനെ അങ്ങ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ അന്വേഷിച്ചിടത്തോളവും എനിക്ക് മനസ്സിലായ ഒരു കാര്യം, യമനിൽ ഷൂട്ടിംഗ് ആണ്. ഓട്ടോമാറ്റിക് റൈഫിൾ വെച്ചിട്ടുള്ള ഫയറിംഗ് ആണ്, ഷൂട്ടിംഗ് ആണ് അവിടുത്തെ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് നടപ്പാക്കലിന്റെ മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലും അറിയാതെയാണ് ഇതിൽ കിടന്ന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത്. അങ്ങനെ ഒരിക്കലും ഒരു വധശിക്ഷ അവിടെ നടപ്പാക്കില്ല എന്നൊക്കെ അങ്ങ് തോന്നുന്നത് എന്താണോ അതൊക്കെ അങ്ങ് പറയുകയാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്ന ഈ സ്ഥലത്ത് ഇവിടെ നിന്ന് യമൻ തലസ്ഥാനമായ സനയിലേക്കുള്ള ദൂരം ഡ്രൈവിംഗ് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 7.5 മണിക്കൂറാണ്. എനിക്ക് ഒന്നോ രണ്ടോ സുഹൃത്തുക്കളെയും വിളിച്ചുകൊണ്ട് യമൻ വിസ എടുത്തു കഴിഞ്ഞാൽ 7.5 മണിക്കൂർ കൊണ്ട് ഇവിടെ നിന്ന് ഡ്രൈവ് ചെയ്ത് സനയിലേക്ക് പോകാം. വേണമെങ്കിൽ ആ ഒരു മീഡിയ, ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അവിടെ പോകുന്നു, ഷോ കാണിക്കുന്നു. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? nimishapriya എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ ഒരു മനുഷ്യനെന്ന നിലയിൽ എനിക്ക് കഴിയുമെങ്കിൽ, അതിനുള്ള ശേഷി എനിക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള പ്രാവീണ്യവും ബന്ധവും എനിക്കുണ്ടെങ്കിൽ ശരിയാണ്, അത് ഞാൻ ചെയ്യുന്നതുകൊണ്ട് കാര്യമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ ഇപ്പൊ എത്രയോ ഈ നമ്മുടെ മിഡിൽ ഈസ്റ്റ് തന്നെ എത്രയോ രാജ്യങ്ങളിൽ, സൗദി അറേബ്യയിലും ദുബായിലും ഒമാനിലും കുവൈറ്റിലും ഒക്കെ എത്രയോ വലിയ വ്യവസായികളുണ്ട്, എത്രയോ വലിയ സാമൂഹ്യ പ്രവർത്തകരുണ്ട്, എന്തെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്, ഈ രാജകുടുംബങ്ങളുമായിട്ട് പോലും നേരിട്ട് ബന്ധമുള്ള ആളുകളുണ്ട്. അവരൊക്കെ എന്തുകൊണ്ടാണെങ്കിൽ യമനിലേക്ക് പോയിട്ട് നിമിഷപ്രിയയെ അങ്ങ് രക്ഷിച്ചു കളയാമെന്ന് വിചാരിക്കാത്തത്? കാരണം അവർക്കറിയാം അവിടുത്തെ സംവിധാനം അതാണ്. ആ കേസിന്റെ ഗ്രാവിറ്റി അല്ലെങ്കിൽ അത്രയും ഗ്രേവ് ഒഫൻസ് ആണ് നടന്നിട്ടുള്ളത് എന്നവർക്കറിയാം, അവിടുത്തെ പരിമിതികൾ അറിയാം. അപ്പൊ അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ടും എന്തിനാണ് പിന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി പൈസ പിരിക്കുന്ന ഒരു ടീമുകൾ നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാം, ഗോത്രത്തലവന്മാരുമായി ചർച്ച നടത്താൻ പോകുന്നു, കുടുംബവുമായി നേരിട്ട് സംസാരിക്കാൻ പോകുന്നു. എനിക്ക് തോന്നുന്നു ആകെയുള്ളൊരു ബന്ധുവെങ്കിലും നേരിട്ടൊരു ചർച്ചയിലേക്ക് വന്നത് കഴിഞ്ഞ മണിക്കൂറുകളിലാണ്, കഴിഞ്ഞ ഇന്നലെ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനു മുമ്പൊന്നും ആ കുടുംബം ഇതിനോട് പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ചർച്ചകളിൽ പങ്കെടുക്കാനും തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അവരും നേരിട്ട് കാണാൻ പോലും ഇതുമായി ബന്ധപ്പെട്ട് നിന്ന പലർക്കും പറ്റിയിട്ടില്ല എന്നുള്ളത് അവരെ കുറ്റപ്പെടുത്തുകയല്ല. ചില കാര്യങ്ങൾ നമ്മൾ ഓരോന്നും ഇങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ബോച്ചെ ചെയ്യുന്ന പല കാര്യങ്ങളും വലിയ നല്ല കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളി ഈ ഒമാനിൽ വന്നിരുന്നിട്ട് എന്ത് ചെയ്യാനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒമാൻ സൗദി അറേബ്യ പോലെ യമന്റെ അടുത്ത് കിടക്കുന്ന ഒരു രാജ്യമാണ്. ഒമാനിൽ വന്നിട്ട് ഇദ്ദേഹം 1 കോടി രൂപ നൽകുമെന്നൊക്കെ പറഞ്ഞു. നല്ല മനസ്സ്, അവരുടെ നല്ല മനസ്സുകളെയും നല്ല മനസ്സ് ആത്മാർത്ഥമായിട്ട് ഉള്ള അത്തരം ഇടപെടലുകളെയും അവരുടെ നിഷ്കളങ്കതയും ഒക്കെ നമ്മൾ അംഗീകരിക്കുമ്പോഴും യാഥാർത്ഥ്യ ബോധത്തോടുകൂടി അതോടും ആ യാഥാർത്ഥ്യ ബോധം കൂടി വെച്ചുകൊണ്ട് കാര്യങ്ങളെ കാണണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ നമ്മളെ എങ്ങും എത്തിക്കില്ല. ഏറ്റവും ഒടുവിൽ ഉള്ള ഈ സമയത്ത് ഏത് നിമിഷവും ഒരുപക്ഷെ നാളെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിന് തൊട്ട് മുൻപുള്ള നിമിഷങ്ങളിൽ പോലും ആ വധശിക്ഷ റദ്ദാക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും അവസാനത്തെ നിമിഷം വരെ നമുക്ക് സാധ്യതയുണ്ട്. ആ കുടുംബം മാപ്പ് കൊടുക്കാൻ തയ്യാറായാൽ, അത് അവർ പ്രസിഡന്റിനെ അറിയിച്ചാൽ, അത് അവിടുത്തെ നീതി ന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കോടതികൾ അതിൽ വളരെ പെട്ടെന്ന് തന്നെ അത്തരം കാര്യങ്ങളിൽ തീർപ്പുണ്ടാകാൻ ഉള്ള സാധ്യത മുന്നിൽ നിൽക്കുന്നു. അപ്പൊ നമ്മളെല്ലാവരും അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വല്ലാത്ത ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. 2014-ലൊക്കെ അവിടെ വലിയ ആഭ്യന്തര യുദ്ധം നടന്ന സമയത്ത് പോലും ഈ പെൺകുട്ടി നാട്ടിലേക്ക് വന്നിട്ടില്ല. നാട്ടിലേക്ക് വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും, ആത്മഹത്യ മാത്രമേ മുൻപിൽ വഴിയായി ഉള്ളൂ എന്നതുകൊണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ട് നമ്മളാരും തെറ്റ് ചെയ്യാത്ത മനുഷ്യരൊന്നും അല്ലല്ലോ. എല്ലാവർക്കും പലതരത്തിലുള്ള തെറ്റുകൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട്, അറിയാതെ പറ്റിപ്പോകുന്നതുകൊണ്ട്, അങ്ങനെ പലതരത്തിലുണ്ട്. അപ്പൊ അതിലേക്ക് അതിന്റെ ന്യായാന്യായങ്ങളിലേക്ക് നമ്മൾ പോകേണ്ട സമയമേ അല്ല. എങ്കിലും നമുക്കെല്ലാം മനസ്സുകൊണ്ട്, ഇപ്പൊ നമ്മൾ ചില ഡോക്ടർമാരല്ല, മിക്ക ഡോക്ടർമാരും പറയാറുണ്ട്, വലിയ ശസ്ത്രക്രിയക്കൊക്കെ നമ്മൾ കയറുന്ന സമയത്തോ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള സമയത്തൊക്കെ പറയാറുണ്ട്, ഇപ്പൊ നമ്മുടെ കയ്യിലല്ല, ദൈവത്തോട് പ്രാർത്ഥിക്കുമെന്ന് പറയാറുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് മിറക്കിൾസിന് വേണ്ടി മാത്രമേ കാത്തിരിക്കാൻ പറ്റൂ. നമുക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ. ദൈവത്തോടെങ്കിൽ ദൈവത്തോട്, പ്രപഞ്ചത്തോടെങ്കിൽ പ്രപഞ്ചത്തോടൊക്കെ പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റൂ. നമ്മൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങളാണ്. അപ്പൊ നല്ലത് സംഭവിക്കട്ടെ, നല്ലത് മാത്രം സംഭവിക്കട്ടെ. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷയിൽ നിന്ന് ഒരു വിമുക്തി കിട്ടി, അല്ലെങ്കിൽ ആ ശിക്ഷ റദ്ദാക്കപ്പെട്ട് കുറച്ചു കാലം കൂടിയൊക്കെ ചിലപ്പോൾ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാലും അവർക്ക് അവരുടെ അമ്മയെയും മകളെയും ഒക്കെ, അമ്മയുടെയും മകളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോ അങ്ങനെ പറ്റിപ്പോയൊരു കയ്യബദ്ധവുമായി ബന്ധപ്പെട്ട് പശ്ചാത്തപിച്ച് തിരിച്ച് നല്ല ജീവിതത്തിലേക്ക് വരാൻ നിമിഷപ്രിയയ്ക്ക് കഴിയട്ടെ. അതിന് ഒപ്പം നിൽക്കുന്ന കാന്തപുരം AP Abubakar മുസ്ലിയാരെ പോലെയുള്ള മറ്റ് പലരും ഉണ്ടല്ലോ, അവർക്കൊക്കെ റഹീമിന്റെ കുടുംബമടക്കം, അതുപോലെ റഹീം സഹായ സമിതിയൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ നല്ല മനസ്സുകളെ പ്രകീർത്തിക്കാൻ തോന്നുന്നു. എല്ലാവരും ഒരുമിച്ചുള്ള ഈ കൂട്ടായ പരിശ്രമം, നമ്മുടെയൊക്കെ മനസ്സുകളുടെ കൂട്ടായ്മ കൊണ്ടുകൂടി ആ ശിക്ഷയിൽ നിന്ന് ആ പെൺകുട്ടി, നമ്മുടെ സഹോദരി, ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, സ്വതന്ത്രയാകട്ടെ എന്നൊക്കെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.